കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും തകരാറിലായ വെളിച്ച സംവിധാനം പുനഃക്രമീകരിക്കണമെന്നും ആവശ്യം വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടക്കുന്നതും രാത്രി സമയങ്ങളിൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്ന ആളുകളുടെ സുരക്ഷയും മുൻനിർത്തി സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് ആളുകൾ പുതിയ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും മോഷണം പതിവാകുന്ന സാഹചര്യത്തിലാണ് ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത് പ്രധാനമായും സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും തകരാറിലായ വെളിച്ച സംവിധാനം പുനഃക്രമീകരിക്കണമെന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വരുന്നത് ഞങ്ങളെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ വാടകയ്ക്ക് തിരിക്കുന്ന കടക്കാരാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ പല ലൈറ്റുകളും കത്തുന്നില്ല എന്നുള്ള ഗൗരവമായ ഒരു വിഷയമുണ്ട് പല പ്രാവശ്യം മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ടെങ്കിലും ഒരു ലൈറ്റ് വിട്ട് മുനിസിപ്പാലിറ്റിയിൽ ആവശ്യത്തിനുള്ള വെട്ടം കിട്ടുന്നതിനുള്ള ഒരു സംവിധാനം പോലും ചെയ്യുവാനായിട്ട് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല ഈ മുനിസിപ്പാലിറ്റിയിലെ ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല ഒരു ഗുരുതരമായ പ്രശ്നമാണ് അതിന് പരിഹാരം മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരു മുൻസിപ്പാലിറ്റിയിൽ പ്രധാന ബസ് സ്റ്റാൻഡായതിനാൽ രാത്രി സമയങ്ങളിലടക്കം ആളുകൾ ഇവിടെ എത്തുന്നതാണ് ഇതിൽ സ്ത്രീകൾ അടക്കം ഉണ്ടാകും ഇവരുടെയെല്ലാം സുരക്ഷ മുൻനിർത്തിയാണ് സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണം എന്ന ആവശ്യം ഉയരുന്നത് രാത്രി സമയങ്ങളിൽ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ പ്രധാന ഇടമായി കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് മാറുന്നതായും ആളുകൾ പറയുന്നുണ്ട് മ്പടിക്കുന്നത് ഇവിടെ ഇവിടെ എത്തുന്ന യാത്രികർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്നും പറയുന്നു മുൻപ് അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും മോശം അനുഭവങ്ങൾ ആളുകൾക്ക് ഉണ്ടായതായും കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ വെളിച്ച സംവിധാനം ഒരുക്കുകയും സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമായി